ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മഹേഷ് വളരെ ദേഷ്യത്തോടു കൂടി തന്നെ ഓഫീസിൽ പോകുമ്പോൾ സെക്യൂരിറ്റി പറയുന്നുണ്ട്, ആ സാർ സാർ ഇപ്പോൾ അത് നന്നായി കേട്ടോ, ഇവിടെ വനിതാ കമ്മീഷണർകാരും അതുപോലെ തന്നെ കുറേ സ്ത്രീകളൊക്കെ ജാഥയും സമരമൊക്കെ ആയിട്ട് വന്നിരിക്കുകയായിരുന്നു. എടോ താൻ തൻ്റെ പണി നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് മഹേഷ് അകത്തേക്ക് കയറി പോവാണ്. മഹേഷ് കയറി പോകുന്ന സമയത്ത് മഹേഷിൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരുവാണ്. മഹേഷ് അല്ലേ? ആ അതെ. താനൊക്കെ എന്തൊരു അച്ഛനാടോ, പിള്ളേരെ വളർത്താൻ പറ്റില്ലെങ്കിൽ എന്തിനാ ഉണ്ടാക്കാൻ നിൽക്കണത് എന്ന് പറയുമ്പോൾ തന്നെ ഡാമിറ്റ് എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഫോൺ വെച്ച് അകത്തേക്ക് കയറുക. സ്റ്റാഫൊക്കെ പരസ്പരം പറയുന്നുണ്ട്, ഹും നമ്മളെ ചിട്ടം പഠിപ്പിക്കാനൊക്കെ നന്നായിട്ടറിയാം, കുട്ടീനെ വളർത്താൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുത്തെ സ്റ്റാഫുകളും പരസ്പരം ഇങ്ങനെ സംസാരിക്കുക കേട്ടോ. അതിനുശേഷം മഹേഷ് അകത്ത് പോയിരിക്കുമ്പോഴേക്കും വളരെ വിഷമത്തോടു കൂടി തന്നെ ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴേക്കും ഇങ്ങനെ പറയുന്നുണ്ട്, എല്ലാത്തിനും കാരണം അവളോ അയാളോ ആ ആകാശ്, അതിന് ആ ഡോക്ടർ ഇഷിതയും കൂട്ടുനിന്ന് എല്ലാത്തിനും ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ മഹേഷ് ഇങ്ങനെ മനസ്സിലിങ്ങനെ പറയാണ്. അതേസമയം ചിപ്പിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്, ഭയങ്കര അണിഞ്ഞൊരുങ്ങിയൊക്കെ സുന്ദരിയായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ സിനിമക്ക് പോകാനും പാർക്കിൽ പോകാനും ബീച്ചിൽ പോകാനൊക്കെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. മഹേഷ് വരുന്നുണ്ട്. ആ ഡാഡി എന്ന് പറഞ്ഞിട്ട് ചിപ്പി അടുത്തേക്ക് പോവാ. ആഹാ മോള് മോളെ എല്ലാവരും റെഡിയായോ? എല്ലാവരും റെഡിയായി ഡാഡി, അച്ഛൻ അമ്മ അച്ഛമ്മയും അച്ചാച്ചനും ഒക്കെ റെഡിയായി, ആൻറ്റി ഒക്കെ റെഡി ആയിട്ടുണ്ട്. ആ അപ്പം നമ്മൾ ആദ്യം എവിടെയൊക്കെ പോണത്? ആദ്യം നമുക്ക് സിനിമക്ക് പോവാം, അത് കഴിഞ്ഞിട്ട് ഐസ്ക്രീം കഴിക്കാൻ പോവാം. ശരി ശരി എന്നാൽ നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെ കൂടെ തന്നെ നമ്മുടെ മഹേഷ് അമ്മയും അച്ഛനും അനിയ ചേച്ചിയൊക്കെ ആയിട്ട് ഒരുമിച്ച് അങ്ങനെ ഇറങ്ങുവാട്ടോ. ഇറങ്ങുന്ന സമയത്താണ് മഹേഷ് ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ രചന അങ്ങോട്ടേക്ക് വരുന്നത്. രചനയുടെ വണ്ടി കാണുമ്പോൾ തന്നെ മഹേഷിൻ്റെ ദേഷ്യം വരുവാണ്. രചന ഇറങ്ങുന്നുണ്ട്. അപ്പോഴേക്കും അമ്മ ചോദിക്കുന്നുണ്ട്, ഇവളെന്താ മോനെ ഇവിടെ? നോക്കട്ടെ അമ്മ എന്ന് പറഞ്ഞിട്ട് മഹേഷ് പുറത്തേക്ക് ഇറങ്ങണം. നിനക്കെന്താ ഇവിടെ കാര്യം? ഞാൻ എൻ്റെ മോളെ കൂട്ടിക്കൊണ്ടു വന്നതാ. നിൻ്റെ മോളോ? അതെ, എൻ്റെ മോളെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ വന്നതാണ് എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ എന്താണ് നാഗവല്ലി വരുന്നുണ്ട്. ഏ അതെന്താ നീ അങ്ങനെ പറയണത്? എൻ്റെ മോൻ്റെ കുഞ്ഞാവൻ. ഹാ നിങ്ങളിപ്പോൾ നിങ്ങളുടെ മോൻ എന്ന് പറയുന്നുണ്ടല്ലോ, അതെന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ മോൻ എന്ന് പറയുന്നത്? നിങ്ങൾ പ്രസവിച്ചോണ്ടല്ലേ നിങ്ങളുടെ മോനായത്. അതുകൊണ്ട് തന്നെ ഞാൻ പ്രസവിച്ച ഋതു എന്ന ചിപ്പീനെ അവളെ കൂട്ടിക്കൊണ്ടുപോകാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇല്ല, ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ തന്നെ വക്കീലിൻ്റെ വണ്ടിയൊക്കെ അങ്ങോട്ടേക്ക് വരുവാട്ടോ. നിനക്ക് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ നീ കൊണ്ടുപോടി എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഒറ്റ തള്ളു വെച്ച് കൊടുക്കുകയാണ്. രചന നേരെ പോയി വീണത് പോലീസ് വണ്ടിയുടെ മുമ്പിലേക്കാട്ടോ. അപ്പോഴേക്കും ഇഷിത അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ഇഷിത ഇതൊക്കെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പോലീസുകാർ പറയുന്നുണ്ട്, മഹേഷ് സാർ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്, കോർട്ടിൻ്റെ ഓർഡർ ഉണ്ട്, അത് കമ്മീഷണറിൻ്റെ ഓർഡർ വേറെയുണ്ട്, കുട്ടിയെ രചനയുടെ അവൻ്റെ അമ്മയുടെ കൂടെ പറഞ്ഞയക്കണമെന്നുള്ള ഓർഡറാണ്, അതുകൊണ്ട് നിയമം നിയമപരമായിട്ട് തന്നെ പോട്ടെ, നിങ്ങൾക്ക് വേണമെങ്കിൽ കോടതിനെ സമീപിക്കാമല്ലോ. ഇല്ല, എൻ്റെ മോളെ ഞാൻ വിട്ടു തരില്ല എന്ന് പറയാണ്. സാർ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് പറയാണ്. അപ്പോഴേക്കും പോലീസുകാർ പറയണ്ട, രചന പോയി കൂട്ടിക്കൊണ്ടുവരാൻ പറയാണ് കുഞ്ഞിനെ. അങ്ങനെ രചന നമ്മുടെ ചിപ്പിനെ വിളിക്കുമ്പോൾ ചിപ്പി പറഞ്ഞിട്ടില്ല, ഞാൻ വരില്ല, എനിക്ക് എൻ്റെ അച്ഛനെ മതി, ഞാൻ എൻ്റെ അച്ഛൻ്റെ കൂടെ പോകുള്ളൂ എന്ന് പറയുമ്പോൾ നാഗവല്ലി പോലീസായിട്ട് പറയുന്നുണ്ട്, കണ്ടില്ലേ അവൾക്ക് ആളുടെ അമ്മേനെ ഇഷ്ടമല്ല, അച്ഛനോട് പോയാൽ മതി എന്ന് പറഞ്ഞത് കേട്ടില്ലേ, ഇതൊക്കെ കോടതി ചോദിക്കുമ്പോൾ മോള് പറഞ്ഞാൽ മതി എന്ന് പറയാണ് പോലീസുകാർ. രചന കുട്ടീനെ കൂട്ടിക്കൊണ്ടുവന്ന് പറയുമ്പോൾ ചിപ്പി വരുന്നില്ല കേട്ടോ. ചിപ്പിനെ വലിച്ചഴച്ചുകൊണ്ട് പോവാണ് രചന. ആ സമയത്ത് രചനയുടെ കൈ പിടിച്ച് കടിച്ചിട്ട് ചിപ്പി വീണ്ടും മഹേഷിൻ്റെ അടുത്തേക്ക് പോവാണ്. വീണ്ടും രചന വലിച്ചഴച്ചുകൊണ്ട് ചിപ്പിനെ വണ്ടിയിലേക്ക് ഉന്തി കയറ്റുക കേട്ടോ. അതിനുശേഷം അവിടെ നിന്ന് കൊണ്ടുപോവാണ്. അത് കാണുമ്പോഴേക്കും നമ്മുടെ
ഇഷിതക്ക് ചെറിയൊരു കുറ്റബോധമൊക്കെ തോന്നി തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇഷിതക്കും വല്ലാത്ത വിഷമം തോന്നുവാണ്. അതിനുശേഷം കുഞ്ഞിനെ കൊണ്ടുപോയി കഴിയുമ്പോഴേക്കും മഹേഷ് ആകെ വിഷമിച്ചിരിക്കുകയാണ്.
ഇഷിതനെ കാണുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, നിനക്കിപ്പോൾ സമാധാനമായല്ലോ, നീ വിചാരിച്ച കാര്യമൊക്കെ നടന്നല്ലോ അല്ലേ എന്ന് ഇഷിതയുടെ മുഖത്ത് നോക്കി ചോദിക്കുമ്പോൾ ഇഷിതക്കാകെ കുറ്റബോധം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇന്നലത്തെ പ്രൊമോയിൽ കാണിച്ചപ്പോൾ ഇഷിത കുട്ടി അനുസരിക്കാത്തതുകൊണ്ട് കുട്ടീനെ തല്ലുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ചിപ്പി പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ എന്നെ ആരും അടിക്കാറില്ല, വഴക്ക് പറയാറില്ലെന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയുന്നുണ്ട് ചിപ്പി. എന്തായാലും ആ ഭാഗങ്ങളൊക്കെ നമുക്ക് തിങ്കളാഴ്ച കാണാൻ സാധിക്കുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.